ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഷീജാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു മീൻ വറുക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അതിന് നമുക്ക് അരച്ച് പുരട്ടാണ്. ഇത് പിന്നെ ഇത് ഈ ഒരുമാതിരി പാ പരന്ന ഒരു മീനാണ്, ഒട്ടും തന്നെ കട്ടിയൊന്നും ഇല്ലാത്തൊരു മീനാണേ. തീരെ നൈസാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, കണ്ടില്ലേ, തീരെ നൈസാണ്. അപ്പം ഞാൻ കുഞ്ഞായിട്ട് ഒന്നേ വരഞ്ഞിട്ടുള്ളൂ, വരയാനൊന്നും ഇല്ല ഇത്. അപ്പോൾ ഇത് ഇതിന് നമ്മൾ എന്തൊക്കെയാണ് അരച്ച് പുരട്ടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഇച്ചിരി വലുതൊക്കെ ഞാൻ വരഞ്ഞിട്ടുണ്ട്. ഇത് അതിന് വേറൊരാണ്, പല സൈസുണ്ട്, എന്നാലും ഇതാണ് കൂടുതലുള്ളത്. പക്ഷേ ഇത് നല്ലതാണ് വറുക്കാനും പീര പറ്റിക്കാനും ഒക്കെ ഇത് നല്ല മീൻ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കുഞ്ഞാന്നും പറഞ്ഞിത് ആരും മേടിക്കാതെ ഒന്നും ഇരിക്കണ്ട. പക്ഷെ നല്ല വലിയ മീനുകളെക്കാളും നല്ല ടേസ്റ്റുള്ള മീനാണിത്. അപ്പോൾ ഇത് അരച്ച് പുരട്ടുന്ന എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമ്മൾ വറുക്കാൻ അരയ്ക്കാനേ മൂന്നാല് കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചക്കുരുമുളക്. പച്ചക്കുരുമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പച്ചക്കുരുമുളക് നല്ല രുചിയാണ് കേട്ടോ. നമ്മൾ ഉണക്കലരയ്ക്കുന്നതിനും മത്തിയായാലും മത്തിയൊക്കെ പച്ച കുരുമുളക് അരച്ച് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അത് ചെയ്ത ആളുകൾക്ക് അറിയാം അത്. അപ്പം ഈ ഇത്രയാണ് ഞാനിപ്പോൾ കല്ലേ വെച്ച് അരയ്ക്കാൻ പോവുകയാണേ. ഇതുണ്ടേ ഞാൻ എടുത്ത് വെച്ചേ. അപ്പോൾ ഇത് അരച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അരയ്ക്കുന്ന കാണിക്കാൻ ഒരു വിധത്തിൽ പറ്റത്തില്ല, അതാ. അപ്പം അരച്ചിട്ട് വന്നിട്ടുണ്ടേ. അപ്പം ഞാൻ എല്ലാം ഇട്ടിട്ടുണ്ടേ. ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകും അരച്ചത്, ഇത്രയും കൂടെയാണ് പുരട്ടാം.
ഇതാരോടായി പറയുന്നത്?
അപ്പോൾ നമ്മളെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ടേ. ഇനി ഇത് കുറച്ച് റെസ്റ്റ് ചെയ്യാം, വെച്ചേക്കാം, അടച്ചു വെക്കാം.
അപ്പം നമുക്ക് വറുത്ത് പുരട്ടി വെച്ചേക്കുന്ന മീൻ വറുക്കാൻ വെക്കാമേ. അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പേ വെക്കുവാണേ. പാൻ അടുപ്പേ വെച്ചു. അപ്പം നന്നായിട്ട് ചൂടായി. നമുക്ക് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഞങ്ങൾ വെളിച്ചെണ്ണയാണ് എടുക്കണത്, വേറൊരെണ്ണവും ഉപയോഗിക്കത്തില്ല, വെളിച്ചെണ്ണയാണ്. കുഞ്ഞു മീനായതുകൊണ്ട് തന്നെ ഒത്തിരി എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുറച്ചെണ്ണ അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. അപ്പം നമ്മൾ പുരട്ടി വെച്ചേക്കുന്ന മീനൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ചു. അപ്പം നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാവേ. എണ്ണ കുറവാണ്, എന്നാലും ഇച്ചിരി കൂടെ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കാം. തീ ഒന്ന് കുറയ്ക്കാവേ. ശകല എണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇത് എണ്ണ ആവാത്തോട്ടടുത്തൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം നമ്മുടെ മീൻ മൂത്ത് കേട്ടോ, തിരിച്ചിടാവേ. അപ്പം ഞാൻ മീനെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. പച്ചക്കുരുമുളക് അരച്ച് എല്ലാവരും ഒന്ന് വറുത്ത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.